Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹോം ടൂറുമായിട്ടാണ്. നിങ്ങൾ തമ്പുരയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, അതുകൊണ്ടാണ് ഇൻട്രോ പുറത്തുനിന്ന് എടുക്കണത്. ആണ് ഞങ്ങളുടെ വീട്. ഞാൻ നിൽക്കണത് ഷിറ്റോട്ടിന്റെ പുറത്തുനിന്നാണ്. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട് ഭാഗം, ഇത് നമ്മളെ സൈഡ്, ഇതാണ് നമ്മളുടെ വഴി. ഫ്രണ്ടും സൈഡും കണ്ടല്ലോ. ഇനി നമുക്ക് വീടിലേക്ക് പോവാം. ഓക്കെ, ബാ. നമ്മുടെ വീടാണ് നമ്മളുടെ കയറി വരണമുള്ള ഹാള്. ഒരു മേശയുണ്ട്, കസേരയുണ്ട്, ഒരു ദിവാനുണ്ട്, എല്ലാം. ഇതാണ് നമ്മളുടെ ഒരു ചെറിയൊരു ഷോക്കേസ്, സാധനങ്ങൾ വെക്കുന്നത്. ഒരു കുടുക്കയുണ്ട്, പ്രൈസ് ഉണ്ട്, ഉമ്മച്ചീര ഒരു ഗുറ ഉണ്ട്, ഒരു കൊച്ചു കൊച്ചു കളിപ്പാട്ടങ്ങളും ഉണ്ട് ഫൈസാന്. ഇവിടെ ഒരു TV ഉണ്ട്. ഷോക്കേസിന്റെ മുകളിലായിട്ട്, തൊട്ട് മുകളിലായിട്ട് ഒരു ക്ലോക്കും ഉണ്ട്. മുകളിലോട്ട് കയറണമെങ്കിൽ ഇത്രയേ ഉള്ളൂ പടികൾ. മുകളിലേക്ക് ഒരു ഓപ്പൺ ടെറസാണ്, അതുകൊണ്ട് അത് അവിടെ കാണിക്കണില്ല. നമ്മളെ ഹാളിൽ ഒരു മേശയും ഉണ്ട്, 4 കസേരയും ഉണ്ട്. Then ഹാളിൽ തന്നെ ഒരു വാഷ് ബേസ് ഉണ്ട്. ഒരു തൊട്ടടുത്ത് ആയിട്ട് ഒരു സ്ഥലം ഒഴിഞ്ഞു കിടക്കണം. എൻ്റെ പാണ്ടാക്കാറും എൻ്റെ സൈക്കിളും ഒതുക്കി വെച്ചിരിക്കണം. ഇവിടെ എൻ്റെ ഫൈറ്റർ മീനുണ്ട്. നമുക്ക് മുറിയിലോട്ട് പോവാം. ആദ്യത്തെ മുറി ഇതാണ് നമ്മുടെ ബെഡ്റൂം. നമ്മളിവിടെയാണ് കിടന്നുറങ്ങണത്. അലമാരയുണ്ട്, ബോട്ട്സ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിളൊക്കെ ഉണ്ട്. ഈ റൂമിൽ ഒരു ബാത്റൂമും ഉണ്ട്. രണ്ട് ജനലിലും ഒരു കട്ട ഇട്ടിട്ടുണ്ട്. വലിയ കട്ടൻ താത്തിട്ടില്ലല്ലോ. കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ റൂമിന്റെ ലുക്ക്. അടുത്ത റൂമിലോട്ട് പോവാം. ഇതാണ് എൻ്റെ മുറി. ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു തരാം. ഇവിടെ സ്ഥലമില്ലാത്തോണ്ട് എന്റെയാണ് വാഷിംഗ് മെഷീനൊക്കെ ഇരിക്കണത്. ഇവിടെ ഒരു അലമാരയുണ്ട്, ചെറിയൊരു കബോർഡ് പോലത്തെ ഒരു അലമാരയുണ്ട്, പിന്നെ ഒരു ബാത്റൂമും ഉണ്ട്.
ഫൈസാൻ്റെ സാധനങ്ങളും എൻ്റെ ഇവിടെയാണ് വെക്കണത്. ഇത് എൻ്റെ റൂമിനാണെങ്കിലും ഞാൻ കിടക്കാനില്ല. കൊള്ളാമോ ഗായ്സ് എൻ്റെ റൂമ്? കട്ടനൊക്കെ ഇട്ട് സൂപ്പറാക്കി അല്ലേ ഗായ്സ്? അടിപൊളിയായി റൂമൊക്കെ വെച്ചിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ ഗായ്സ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ചാൽ മതി. ഇനി നമുക്ക് ഈ റൂമിലോട്ടൊന്ന് പുറത്തിറങ്ങാം. ആണ് നാം പറഞ്ഞ വാഷ് ബേസിൻ. ഇനി നേരെ അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിലെ ലൈറ്റൊക്കെ ഇട്ടു. ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഇവിടെ കബോർഡൊക്കെ ഉണ്ട്, റാക്കുണ്ട്, വാഷ് ബേസൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു ഫ്രിഡ്ജും ഉണ്ട്. അടുക്കളയുടെ ബാക്കിലോട്ട് പോവാൻ ഇനി. ഇതാണ് നമ്മുടെ അടുക്കളയുടെ പുറത്ത് വെളിയിൽ തുണി കഴുകണ കല്ലൊക്കെ ഉണ്ട്. പുറത്ത് ഒരു മാങ്ങ മരമുണ്ട്, ഒരു ചക്ക മരമുണ്ട്, കരിയേപ്പില ചെടിയുണ്ട്. എല്ലാം നമ്മളുടെ സൈഡ് ഫ്രണ്ടിൽ നോക്കാൻ പറ്റും. ഇതിലേ നോക്കിയാൽ ബാക്കിലും കൂടെ നോക്കുമ്പോൾ ഇങ്ങനെയാണ്. അവിടെ ഉമ്മാച്ചി ചപ്പ് സവറ സാധനങ്ങളൊക്കെ ആക്രിക്ക് കൊടുക്കാൻ വെച്ചിരിക്കും. ഗൈസ്, ഇതൊക്കെ എൻ്റെ പണ്ടത്തെ വാക്കറാണ്. അതൊക്കെ ആക്രിക്ക് കൊടുക്കേണ്ട വെച്ചിരിക്കണതാണ് ഗൈസ്. ഫൈസാൻ്റെ കുഞ്ഞി കൈ കാണുന്നുണ്ടോ? ഇതാണ് നാം പറഞ്ഞ മാങ്ങമരം. ഒന്നാമത്തെ വലുതാണ് ഇത്. പിന്നെ ചക്കമരം, ഇത് മുള്ളു ചക്കമരം. അപ്പുറത്തെ വീട്ടിൽ വലിയ ചക്കമരമുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ കുഞ്ഞി കരിയേപ്പില ചെടി. അതിപ്പോഴാണ് നന്നായിട്ട് വളർന്നു വരുന്നത്. ഇത് ചെറിയൊരു പപ്പായ മരം. പിന്നെ ഇതാ ഒരു തെങ്ങ്. ഇവിടെയാണ് ഗൈസ് തീയൊക്കെ കത്തിക്കാൻ വെക്കണത്. തെങ്ങ് കണ്ടോ ഗൈസ്? നിങ്ങൾക്കൊന്നും കാണാൻ പറ്റൂല. ഇവിടെ ഉമ്മച്ചി കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കറ്റാർവാഴ ചെടിയും വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പുറത്തെ സൈഡ്. അത് വാപ്പച്ചിയുടെ പഴയ വണ്ടി. നിന്നപ്പം നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് എൻ്റെ വീട്. ഇതാണ് നമ്മുടെ ഹോം tour. ഇവിടെ അടുക്കളയും മോപ്പും എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹാള്. അടുക്കളയിൽ നിന്ന് നോക്കുമ്പോൾ ഒക്കെ തുറന്നിടുമ്പോൾ നല്ല വെട്ടമാണ് കിട്ടണത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, കൂടെ കമൻറ്റും അടിക്കുക, പിന്നെ ഉള്ളവർക്ക് ഷെയറും ചെയ്യുക, കൂടെ സപ്പോർട്ടും അടിക്കുക. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.